നമസ്കാരം, ഞാൻ ലിജി, വ്ളോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വീണ്ടും ബിഗ് ബോസിലെ ലൈവ് അപ്ഡേറ്റ്സ് ആണ്. അപ്പോൾ ഇന്നലെ കുറച്ച് ലൈവിൽ കണ്ട കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. അതും ഇന്ന് ലൈവിൽ കണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നലെ നമ്മുടെ നെവിൻ ഇറങ്ങിപ്പോകുന്നത് ഇറങ്ങിപ്പോയല്ലോ, ആ ഇഷ്യൂ എല്ലാവരും ഇപ്പം കണ്ടു കാണും, അറിഞ്ഞു കാണും. നെവിൻ പോയത് ആദിലയും നൂറയും കാരണമാണ്, അതിനകത്ത് അനുമോൾക്ക് യാതൊരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അത് തന്നെയാണ് സത്യം. അവരെ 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 പ്രകോപിപ്പിച്ച് പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടിയായിട്ട് അവർ അവരുടെ കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു കാര്യം നിവിൻ പറയുന്നുണ്ട്. ആ ഒരു കാര്യം ഉള്ളിൽ വെച്ചിട്ടാണ് അവർ ആദിലയും നൂറയും കൂടെ നിവിനെ പുറത്താക്കുന്നത്. ഇന്ന് ആ സംഭവം, ഇന്നത്തെ ലൈവിൽ ആ സംഭവം എന്താണെന്ന് റെന വന്ന് നിവിൻ തിരിച്ചു വന്നു. അപ്പോൾ അതും കണ്ടു കാണുമല്ലോ. അപ്പോൾ നിവിൻ തിരിച്ചു വന്നു. അപ്പം ഇന്ന് നിവിൻ അവിടെ കിടക്കുമ്പോൾ റെന പോയി ചെന്ന് ചോദിക്കുന്നുണ്ട്, ആദിലേക്കും നൂറയ്ക്കും നിന്നോടുള്ള പ്രത്യേക ഗ്രഡ്ജ് വരാനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ നിവിൻ അത് മൈക്ക് ഓണാക്കാതെ ആക്ഷനിലൂടെ പതുക്കെ, വളരെ പതുക്കെ പറയുന്നുണ്ട്, പ്രേക്ഷകർ കേൾക്കാതെ. അതായത് അതിന്റെ കാരണം എന്ന് പറയുന്നത് അവരുടെ അവരുടെ കമ്മ്യൂണിറ്റി ആയിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു ഇഷ്യൂ ആണ്. അതിനെ റെപ്രസെന്റ് ചെയ്താണ് ആദിലയും നൂറ അവിടെ വന്നിരിക്കുന്നത്. ഇപ്പൊ ബിന്നി ഇപ്പം അക്ബറിന്റെ ഒക്കെ ഗ്യാങ്ങിലേക്ക് വന്നിട്ടുണ്ട്. അതാണ് നല്ലോണം ബിന്നി പിന്നെ അക്ബർ നേരത്തെ ബിന്നിയെ കുറിച്ചൊരു പാട്ട് പാടിയിട്ടുണ്ട്. ബിന്നി ബിന്നി കുത്തിത്തിരിപ്പിന്റെ നാട്ടുകാരി കൂട്ടുകാരി എന്നെങ്ങാണ്ട് പറഞ്ഞു. കറക്റ്റ് അതിപ്പോ കറക്റ്റായിട്ട് വന്നിരിക്കുകയാണ്. ബിന്നി ആ ഒരു ലെവലിലേക്ക് പോകുന്നു. ബിന്നി ഒരു ഡോക്ടറാണെന്നുള്ള ഒരു സ്റ്റാൻഡേർഡ് വിട്ട് ബിന്നി തികച്ചും ഒരു സാധാരണ സാധാരണക്കാരിയായ പെണ്ണിനെ പോലെ ആ കുശുമ്പും കുന്നായ്മയൊക്കെ വർക്കൗട്ട് ചെയ്ത് ബിന്നി വരുന്നുണ്ട്. എനിക്ക് ബിന്നി ബിന്നി എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. എത്താൻ ചാൻസ് ഉണ്ടായിരുന്നു. ഫൈവിലെത്തില്ലെങ്കിലും ഏകദേശം അവസാനം വരെയൊക്കെ ബിന്നി നിൽക്കുമെന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ പോയാൽ ബിന്നി അവിടെ നിൽക്കാൻ ചാൻസ് ഇല്ല. കാരണം ബിന്നി ആ ഡോക്ടറെയൊക്കെ ഒരു ലെവൽ വിട്ട് ബിന്നി ഈ മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴാണ് ബിന്നിയുടെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുത്താൻ തുടങ്ങിയിരിക്കുന്നത്. ബിന്നി ബിന്നി അക്ബറിന്റെയും ആര്യന്റെയും ജിസേല്, റെന ഇവരെല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പായിട്ടിരുന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ചർച്ചയിൽ ഇവർ പറയുന്ന കാര്യമാണ് വളരെ വിചിത്രമായിട്ടുള്ള കാര്യം. അത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. സംസാരിക്കുമ്പോൾ ശരത്ത് പറയുന്നുണ്ട്, എൻ്റെ എൻ്റെ ഭാര്യ പ്രസവിക്കുമ്പോൾ ജിസേൽ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ജിസേൽ എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ കുഞ്ഞിന് ഒരു പവന്റെ മാലയാണ് ഓഫർ ചെയ്തിരിക്കുന്നത് എൻ്റെ കുഞ്ഞിന്. അപ്പൊ റെനയും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ചോദിക്കുന്ന ആര് ജിസ് ജിസേല് മാല ഓഫർ ചെയ്തു, ആ മാല ഓഫർ ചെയ്തിട്ടുണ്ട്, അവള് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവ ജിസേല് പറയുന്ന, അയ്യോ എങ്ങനെ വെറും കൈയോടെ ആരും വരത്തില്ലല്ലോ, വെറും കൈയും കൊണ്ട് വരാൻ പറ്റില്ല, എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണ്ടേ, അതുകൊണ്ടാണ്. അപ്പൊ റെനയും പറയുന്നുണ്ട്. അപ്പൊ റെനയെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ശരത്ത് പറയുന്നുണ്ട്, നീ അമ്മയും റെനയും അമ്മയും ഉമ്മയും ഒക്കെ ആയിട്ട് വരുമെന്ന് ആരോ പറഞ്ഞപ്പോ ശരത്ത് പറയുന്നു, വേണ്ട വേണ്ട, നീ നിന്റെ പിന്നെ ബോയ് ഫ്രണ്ടുമായിട്ട് വന്നാൽ മതി, അപ്പൊ എങ്കിലല്ലേ റെനയ്ക്ക് കുറച്ചും കൂടെ റെനയെ കുറച്ചും കൂടെ ഒരു ഇഷ്ടം അങ്ങോട്ട് കിട്ടത്തുള്ളൂ. അതിനു വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ ശരത്ത് ജിസേലിന്റെ പൃഷ്ഠം താങ്ങി നടക്കുന്നതിന്റെ പ്രധാന കാരണം നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഒരു പവന്റെ മാല ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടിയിട്ട് ശരത്തിന് ജിസേൽ സ്പോൺസർ ചെയ്തിരിക്കുന്നു. അതാണ് ജിസേലിന്റെ പൃഷ്ഠം താങ്ങി ശരത്ത് നടക്കാനുള്ള കാരണം. അത് ഇന്നലെ ലൈവ് കണ്ടവർക്കറിയാം, വളരെ കൃത്യമായിട്ടത് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ശരത്തിന്റെ വീട്ടുകാർക്കും അക്ബറിന്റെ വീട്ടുകാർക്കും പോലും ഇഷ്ടപ്പെടത്തില്ല ഇവരെ രണ്ടുപേരുടെ സ്വഭാവം അത്രയ്ക്ക്. അക്ബറൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഗായകൻ, ഒരു കലാകാരൻ എന്നൊക്കെ പറയുമ്പോൾ കലാകാരന്മാരോട് പൊതുവെ എല്ലാവർക്കും നല്ല ആരാധനയാണുള്ളത്. പക്ഷെ ഈ ഇവരെയൊക്കെ ഇത്രയും മോശപ്പെട്ട ഒരാൾക്കാരെയൊക്കെ ആക്ട് ചെയ്യണമെങ്കിൽ ഇൻബോൺ ആയിട്ട് അയാളൊരു ആക്ടർ അല്ലെങ്കിലും ആ നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ പഠിക്കാൻ നാടകം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ പഠിക്കാനുള്ള നമുക്ക് കോളേജുകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ അവിടെ പോയി പഠിച്ചിട്ട് വന്നാൽ ഒരു നടനാവാം, കുറച്ചൊക്കെ ആ ഒരു സൈഡിൽ ഒരു നടനായിട്ടൊക്കെ പോകാൻ പറ്റും. പക്ഷെ അറിയാൻ നല്ലൊരു സൗണ്ടോ നല്ലോണം പാടാൻ കഴിവില്ലാത്ത ഒരാൾ ഏത് സംഗീത കോളേജിൽ പോയി പഠിച്ചിറങ്ങിയാലും ഒരിക്കലും ഒരു ഗായകനാകാൻ പറ്റില്ല. അപ്പൊ അത്രയും ദൈവദത്തമായ ഒരു കലയാണ് സംഗീതം, പാട്ട് എന്നൊക്കെ പറയുന്നത്. ഇത്രയും ദൈവദത്തമായ ഒരു കല കിട്ടിയിട്ടുള്ള ഈ ഈ അക്ബറിന്റെ സ്വഭാവം ഒരു മനുഷ്യർക്ക് സഹിക്കാൻ പറ്റുന്നതിൽ ഭയങ്കര ഇതാണ്. അവസാനം ഇവര് പറഞ്ഞു വെക്കുന്നത് എന്താന്ന് വെച്ചാൽ രന രന പറയുമ്പോൾ രനയ്ക്ക് നന്നായിട്ട്, റെന ഫാത്തിമയ്ക്ക് നല്ല സംസാരിക്കാൻ അറിയാം. രന പറയുന്നതിനും പിന്നെ അനുമോൾക്ക് തിരിച്ചു മറുപടി പറയാനില്ല. ജിസ അവൾക്ക് അതിനിടയ്ക്ക് പറയുന്നത് അനുമോൾക്ക് വിദ്യാഭ്യാസമൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾ ഇംഗ്ലീഷ് ചീത്ത പറയണം, ഇംഗ്ലീഷ് ചീത്ത പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാവത്തില്ല, അവൾ മറുപടി പറയത്തില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ റെന ഫാത്തിമയോട് ഈ അക്ബർ പറഞ്ഞു കൊടുക്കുന്നത്, നീ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നീ അനു വന്നു കഴിയുമ്പോൾ ഇവളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്താക്കണം. ശരത്താണെന്ന് പറയുന്നത്, അനുമോളെ എങ്ങനെയെങ്കിലും പുറത്താക്കണം. അതിന് ചെയ്യ ഒന്നാമത്തെ കാര്യം ചെയ്യേണ്ടത് റെന ചെന്ന് ഈ അനുമോളെ ട്രിഗർ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ട്രിഗർ ചെയ്ത് വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കി ഇരിക്കുമ്പോൾ അവസാനം അവള് ക്ഷമ നശിച്ച് റെനയെ അടിക്കും. അപ്പോൾ ഫിസിക്കൽ അസോൾട്ട് പറഞ്ഞിട്ട് നമുക്ക് ഇവളെ പുറത്താക്കണം. ഒന്നെങ്കിൽ ഇവളെ പുറത്താക്കണം, അല്ലെങ്കിൽ ഇവളെ ഇവിക്ഷനിൽ കൊണ്ടുവന്നിട്ട് എങ്ങനെയെങ്കിലും ഇതാക്കണം. അപ്പം ഇതാണ് ഈ ടീമിന്റെ ഒരു ഉദ്ദേശം. ബിഗ് ബോസ് കൊടുക്കുന്ന ടാസ്കുകളും അവരവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അവിടെ ഈ നൂറ് ദിവസം താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന അടുക്ക അല്ല ആ താമസിക്കുമ്പോൾ സാഹചര്യത്തിൽ ഉണ്ടാകുന്ന അറിയാതെ വന്നു പോകുന്ന വഴക്കുകൾ അതൊരു കണ്ടന്റായി എടുത്ത് അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതങ്ങനെയല്ല, ഒരാളെ മനഃപൂർവ്വം ട്രിഗർ ചെയ്ത് വഴക്കുണ്ടാക്കുന്നു. പിന്നെ ഇന്നത്തെ അതാണ് ഇന്നലത്തെ ലൈവിൽ മെയിനായിട്ടുണ്ടായത്. ഇന്നത്തെ ലൈവ് എന്ന് പറഞ്ഞാൽ ഇന്ന് അവർ ഇന്ന് ക്യാപ്റ്റൻസിക്ക് നോമിനേഷനും ജയിൽ നോമിനേഷനും നടന്ന ദിവസമാണ്. അപ്പോൾ ഇന്നങ്ങ് എല്ലാവരും ക്യാപ്റ്റൻസി നോമിനേഷനിൽ വന്നിട്ട് പറയുന്നുണ്ട്, സെലക്ട് ചെയ്തത് ബിന്നിയെയും റെനയെയും നിവിനെയാണ്. അപ്പൊ നിവിൻ തിരിച്ചു വന്നു കേട്ടോ. നിവിൻ തിരിച്ചു വന്ന് രാവിലെ നിവിൻ തിരിച്ചു വന്ന് കുറച്ച് നാടകങ്ങളൊക്കെ അവിടെയൊക്കെ നടത്തി. നിവിൻ പറയുന്നത് പ്രേക്ഷക സപ്പോർട്ട് ഉണ്ടായത് കൊണ്ടാണ് നിവിനെ തിരിച്ചു വിളിച്ചത്. നിവിനാണ് അവിടുത്തെ വലിയ ഏറ്റവും വലിയ പ്രേക്ഷക സപ്പോർട്ടുള്ള ഒരാളെന്നൊക്കെ പറഞ്ഞ് വലിയ പൊങ്ങിയടിച്ച് നടക്കുന്ന കാണുന്നുണ്ട് കേട്ടോ. അപ്പം ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത് റെനയും ബിന്നിയെയും നിവിനെയാണ് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ റെനയെ എല്ലാവരും സെലക്ട് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ പത്തൊമ്പത് വയസ്സിൽ നല്ല പക്വതയോടെ പെരുമാറുന്നുണ്ട്, പിന്നെ അടുക്കളയിൽ ഫുഡൊക്കെ വളരെ നല്ലോണം ഉണ്ടാക്കുന്നു, എല്ലാവരുടെ മര്യാദയ്ക്ക് സംസാരിക്കുന്നു. അല്ല, ഈ റെന ഇന്നിപ്പോൾ അടുക്കളയിൽ കയറിയതുകൊണ്ട് മാത്രമാണ് അനു അനുവിനെ ട്രിഗർ ചെയ്യാൻ പോവാതിരുന്നത്. കാര്യം അവർക്ക് സമയം കിട്ടിയില്ല. നേരെ മറിച്ച് റെന എന്നിട്ട് അവർ പറയുന്നു ഇന്ന് അടുക്കളയിൽ നല്ല ഫുഡും എല്ലാവരും അതിൽ പറയാതിരുന്നത് ശൈത്യയും ആദില നൂറയും ആദില നൂറയും രേണുവും പറഞ്ഞിട്ടില്ല കേട്ടോ. രേണുവും പിന്നെ രേണു പറഞ്ഞ രേണുവും പറഞ്ഞിട്ടില്ല. അപ്പം ആദില നൂറയും എനിക്ക് തോന്നുന്നു അനീഷും ഉണ്ടെന്നാണ് ഈ അനുവിന്റെ കാര്യം പറയാതിരുന്നത്. ബാക്കി എല്ലാവരും പതിനൊന്ന് വോട്ടാണ് അനുവിന് കിട്ടിയിരിക്കുന്ന, ജയിൽ നോമിനേഷനിൽ കിട്ടിയിരിക്കുന്ന പത്ത് വോട്ട് അനീഷിനും ജയിൽ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അപ്പം അവർ പറയുന്നത് റെനയെ പറയുന്നത് ഇങ്ങനെ വളരെ മര്യാദയായിട്ട് പെരുമാറുന്നത്. അതിൽ റെനയ്ക്ക് വോട്ട് കൊടുത്തവരുടെ കൂട്ടത്തിൽ ഈ ഒനീൽ സാബു ഒക്കെ ഉണ്ട് കേട്ടോ. എന്തടിസ്ഥാനത്തിലാണോ എന്തോ ഒനീൽ സാബു ഒക്കെ കൊണ്ടു ചെന്ന് വോട്ട് കൊടുത്തത്. എന്നാ ചോദിക്കും, ഒരു വഴക്കുണ്ടായാൽ അതിന്റെ പക ഇങ്ങനെ കൊണ്ടു നടക്കണോ? അങ്ങനല്ല. ഈ രനയുടെ സ്വഭാവം കൃത്യമായിട്ട് അറിയാവുന്ന വീട്ടിൽ നിന്ന് അടുക്കളയിൽ സമാധാനം ഉണ്ടായിരുന്നു എന്ന് കുറെ കുറെ ആഴ്ച കുറെ ദിവസങ്ങൾക്ക് ശേഷം അടുക്കളയിൽ സമാധാനം ഉണ്ടായിരുന്നു. ഒരിക്കലും അനുമോൾ അവിടെ നിന്ന് അടുക്കളയിൽ നിന്ന് ഇവരെ ആരെയും വഴക്കുണ്ടാക്കാൻ വിളിച്ചിട്ടില്ല. ഇവർ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി റെന ഫ്രം the beginning ആ ഫസ്റ്റ് സെക്കൻഡ് ഡേ തൊട്ട് റെന അടുക്കളയിൽ പോയി വഴക്കുണ്ടാക്കുന്ന ഒരു കണ്ടന്റാക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനായിരുന്നു എങ്കിൽ ഇന്ന് അനുമോൾക്ക് വഴക്കുണ്ടാക്കാൻ ആ അടുക്കളയിൽ ചെല്ലാമായിരുന്നു. അനുമോൾ പോയില്ല. അനുമോൾ എവിടെയെങ്കിലും പോയി മാറി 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 നിൽക്കുകയായിരുന്നു വഴക്ക്. കാരണം അവൾ വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട്. അത്രയും അങ്ങ് ഇമോഷണലി വളരെ വീക്കാണ്. അത്രയും ഇമോഷണലി വീക്കായിരുന്നു ബിഗ് ബോസിൽ നിന്ന് കളിച്ച് ജയിച്ചു വരാനൊന്നും പറ്റില്ല. അനുമോൾ കുറച്ചുകൂടി സ്ട്രോങ് ആവണം. അനുമോൾ കുറച്ചുകൂടെ ഡിപ്പെൻഡന്റ് ആവുന്നത് പോലെ തോന്നി. കാര്യം ഇമോഷണലി കുറച്ച് വീക്ക് ആയതുകൊണ്ട് ശൈത്യയും നൂറെ അതിലേക്കായിട്ട് കുറച്ചുകൂടി അടുപ്പം കാത്തു സൂക്ഷിക്കുന്നു. അപ്പോൾ പക്ഷേ നൂറ വന്ന് അതിന്റെ ഇടയ്ക്കൂടെ അനുമോളെ നോമിനേറ്റും ചെയ്തു. അത് കുറച്ച് കൂടുതലെന്നല്ല, എല്ലാ ആൾക്കാർക്കും ഒന്ന് ഈ മൂന്ന് പേരൊഴികെ എല്ലാവർക്കും അനുമോളെ ഇവിക്ഷനിലൂടെ പുറത്താക്കണം, അല്ലെങ്കിൽ എല്ലാവരും അനുമോൾക്കെതിരെയാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. റെനയ്ക്ക് ഫുഡ് ചോദിച്ചിട്ട് കൊടുത്തില്ല. അത് കുറ്റമായിട്ട് പറയണമെങ്കിൽ അത് നമുക്ക് കുറ്റമായിട്ട് പറയാം. റെനയ്ക്ക് ഫുഡ് കൊടുത്തു. സ്വാഭാവികമായിട്ട് നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് ചോറ് വിളമ്പുമ്പോൾ എന്തെങ്കിലും എത്ര മനുഷ്യ സഹജമല്ലേ, എത്രയോ ദിവസങ്ങളായി റെനയും ടീമും അക്ബറും ശരത്തും എല്ലാം കൂടെ കിടന്ന് അവിടെ കിടന്ന് എന്തെല്ലാം രീതിയിൽ ട്രിഗർ ചെയ്ത് വഴക്കുണ്ടാക്കും. ഇങ്ങനെ ഇത്ര ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരാൾക്ക് ചോറ് വിളമ്പി കൊടുക്കുമ്പോൾ എന്തായാലും ആ ക്വാണ്ടിറ്റിയിൽ ഇച്ചിരി കുറവ് വരും. അങ്ങനെ കുറവ് വന്നിട്ടുണ്ട്. അത് യാദൃ യാദൃച്ഛിക, അത് സ്വാഭാവികമാണ്. അത് ജയിൽ നോമിനേഷന് വന്നിട്ട് പറയുന്നത് ഞാൻ ആരെയും വകവയ്ക്കത്തില്ല, ആരും പറയുന്നത് ഞാൻ കേൾക്കില്ല, ഞാൻ ഒരു ഗ്രൂപ്പിലും ഇല്ല, ഞാൻ ഒരു വ്യക്തി പറയുന്ന മാത്രമേ കേൾക്കുള്ളൂ, അത് എൻ്റെ വീട്ടിലിരിക്കുന്ന ഫോട്ടോയാണ് എൻ്റെ സുധിച്ചേട്ടൻ. ജയിൽ നോമിനേഷൻ ചെയ്യാൻ പറയുമ്പോൾ ഈ വീട്ടിലിരിക്കുന്ന മരിച്ചുപോയ സുധിയെ പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇടേണ്ട കാര്യമുണ്ട്. അപ്പം അത് രേണുവിന്റെ സ്ട്രാറ്റജിയാണ്. രേണുവിന് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, സഹതാപ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കറക്റ്റ് സമയങ്ങൾ വീണ്ടും വീണ്ടും സുധിയുടെ പേര് കൊണ്ടുവന്നിടുന്നുണ്ട്, അതിൽ മക്കളെയും പേരിടുന്നുണ്ട്. കറക്റ്റ് ആ പോയിന്റ് രേണു, അതാണ് രേണുവിന്റെ ഗെയിം. രേണുവിന്റെ ഗെയിം എന്ന് പറയുന്ന കറക്റ്റ് സമയത്ത് സുധിയെ മക്കളെയും വിളിച്ച് വോട്ട് വാങ്ങുക, ഇതാണ് പരിപാടി. അതവിടെ നടത്തുന്നുണ്ട് രേണു കൃത്യമായിട്ട്. ജിസേലിന്റെ വീട്ടിൽ നിന്ന് മരണവാർത്ത അറിയിച്ചിട്ടുണ്ട്. ജിസേലിന്റെ അമ്മയുടെ അനുജത്തിയാണെന്ന് തോന്നുന്നു, മരിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോ അവിടെ ജിസേൽ എന്ന് പറഞ്ഞ ഒരു പഠിച്ച കള്ളിയാണെന്ന് പറഞ്ഞാൽ തീർച്ചയായും നമ്മളെ നമ്മളെ ഇമോഷണൽ ആയി നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ മദർ ടങ്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നമ്മളിനെ എൻ്റെ അടുത്ത് മരണ വാർത്ത പറയുമ്പോൾ ജിസേൽ ഇങ്ങനെ ഈ മലയാളത്തിൽ ഓരോന്നും ബിഗ് ബോസിനോട് സംസാരിക്കുന്നത് അത് ഓക്കെ. പക്ഷേ ഇതൊന്നുമല്ല സംഭവം. ജിസേലിന്റെ വീട്ടിലേക്ക് ഫോൺ വിളിച്ചു കൊടുത്തിട്ടുണ്ട്. അമ്മയായിട്ട് സംസാരിക്കുമ്പോൾ അമ്മയായിട്ടും മലയാളത്തിൽ സംസാരിച്ചു കരയുന്നു. അപ്പോൾ ജിസേൽ എന്താണ് അവിടെ ചെയ്യുന്നത്? സിമ്പതിയുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലെ? അല്ലെങ്കിൽ ജിസേലിന്റെ അമ്മ ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. ഹിന്ദിയിൽ അവർ, എനിക്ക് തോന്നുന്നു അവർക്ക് ഹിന്ദി മലയാളത്തിൽ ജിസേൽ പറയുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നത് കൊണ്ടാണ് അവരെ വീട്ടിലെ അവർ വളരെ വിഷമത്തിലായതുകൊണ്ട് ഫോൺ വേറൊരാൾ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പം അയാളോട് ഹിന്ദി പറയുന്നു. കാരണം അത് കഴിഞ്ഞിട്ട് അല്ലാത്തപ്പോൾ എല്ലാവരും ഇംഗ്ലീഷിൽ ചീത്ത പറയുകയും ഇംഗ്ലീഷിൽ സംസാരി കൂടുതൽ സംസാരിക്കുകയും ചെയ്യുന്ന ജിസേൽ ഇന്ന് കരച്ചിലും മെഴുകലും മൊത്തവും അങ്ങ് മലയാളത്തിലായിരുന്നു. എന്തൊക്കെയാണ് കാണേണ്ടതെന്നാണ് അറിയാൻ വയ്യാത്തത്. അപ്പോൾ ഇന്ന് ഇന്നലെ ഇന്നുമായിട്ടുള്ള ലൈവ് അപ്ഡേറ്റ്സിൽ കണ്ട കാര്യങ്ങളാണ് ഇതിപ്പോൾ ഞാൻ പറയുന്നത്. ഈ സാധനങ്ങൾ കൂടുതലൊന്നും എപ്പിസോഡിൽ കണ്ടിട്ടില്ല, ലൈവിൽ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് സംസാരിക്കാനായിട്ട് വന്നത്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.